ഹായ് ഫ്രണ്ട്സ്, റനീസ് വ്ലോഗ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം. സെയിൽസ് GARAGE used കാർസിലാണുള്ളത്. ഇത് ശരിക്കും ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ ആനങ്ങാടി എന്ന സ്ഥലത്താണ് വരുന്നത്. അവിടെ സാധാരണക്കാർക്ക് പറ്റിയ ചാനൽ ഇതിനെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ നമ്മൾ സപ്പോർട്ട് ചെയ്യുക.
സാധാരണക്കാർക്ക് പറ്റിയ കുറച്ച് വണ്ടികളുണ്ട്. പിന്നെ
അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകും.
രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ.
ഒരു വാഗനർ, ഇതെങ്ങനെ മോഡൽ വരുന്നത്?
ആ രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് I.
രണ്ടായിരത്തി പതിമൂന്ന് എൽ എക്സ് ഐ. റീപ്ലേസ്മെൻറ്റ് കാര്യം എന്താ?
ഒന്നുമില്ല, ഒരു സെക്കൻഡ് ഓണർ വീട്ടിൽ.
ഒരു റീപ്ലേസ്മെൻറ്റും കാര്യമൊന്നുമില്ല. ആ എത്ര കിലോമീറ്റർ ഓടിക്കണ്?
കിലോമീറ്റർ നാല് അൻപത്തി എട്ട്.
അൻപത്തെട്ടായിരം. അത് ജെനുവിൻ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഇല്ലല്ലോ. ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. സീറ്റ് കവറും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഫൈനലിലേക്ക് എത്ര കൊടുക്കാം?
രണ്ടാം മുപ്പതിന് കൊടുക്കാം.
രണ്ടേ മുപ്പതിന് ഫൈനൽ കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
പുതിയ ഇൻഷുറൻസിന് രണ്ടേ മുപ്പതിന് ഫൈനൽ കൊടുക്കാം. അതിൽ എത്ര ഫിനാൻസ് വരും? ഏകദേശം രണ്ട് റുപ്യ കയറുമോ?
ലോണോ? രണ്ട് രൂപ കിട്ടും.
ആ ലോൺ രണ്ട് റുപ്യ കയറും. ഒരു പത്ത് മുപ്പതിനായിരം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം.
ഓ, രണ്ട് രൂപ വണ്ടി ഇറക്കാം.
ഇതെങ്ങനെ മോഡൽ തന്നെ?
ഞാൻ രണ്ടായിരത്തി പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴ്. റീപ്ലേസ്മെന്റ് എന്തുണ്ടാ?
ഇപ്പോൾ ഒന്നില്ല, ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ?
അതിൽ തന്നെ ഫുൾ ഓപ്ഷൻ.
ആ എത്ര കിലോമീറ്റർ ഓടി പറയാൻ പറ്റുമോ?
നാൽപ്പത്തി നാലിനായിരം ഓടിയിട്ടുള്ളൂ.
നാൽപ്പത്തിനാലായിരം ആകെ ഓടിയിട്ടുള്ളൂ. കമ്പനി ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ടോ?
അങ്ങനെയുള്ള
ഓക്കെ. അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻറ്റീരിയലും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വരുന്നത്. സീറ്റ് കവറും കാര്യങ്ങളുണ്ട്. ഓട്ടോമാറ്റിക് ഗിയർ ഷിഫ്റ്റും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് വരും. ഒക്കെ നമുക്ക് ഫൈനലാക്കി എത്ര കൊടുക്കാൻ ചെയ്യും?
മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്ത് മൂന്നേ പത്ത് ഫൈനലാക്കി കൊടുക്കാം.
മൂന്ന് പത്തിന് അല്ല, ഫിനാൻസ് ഫുൾ Full loan കൊടുക്കാം.
അതിലെത്ര ഫിനാൻസ് വരും ഏകദേശം? Full loan മൂന്നേ പത്തന്നെ ഫുള്ള് കയറും. Alto അല്ലേ? ഇതെങ്ങനെ model?
എൽ എക്സ് I രണ്ടായിരത്തി പന്ത്രണ്ട്.
രണ്ടായിരത്തി പന്ത്രണ്ട്. റീപ്ലേസ്മെന്റ് കാര്യമുണ്ടോ?
ഒന്നുമില്ല, second owner, A C power steering working ആണ്.
second owner അല്ലേ? എത്ര kilometre ഓടി പറഞ്ഞിട്ടോ?
എ സി ചോദിക്കുന്നത് പറഞ്ഞാൽ ഒന്നേ മുപ്പത്.
എത്ര കിലോ? ഒന്നേ മുപ്പത് ചോദിക്കണ് അല്ല. എത്ര കിലോമീറ്റർ ഓടി പറഞ്ഞിട്ടോ?
കിലോമീറ്റർ എൺപത്തി മൂന്ന്.
എൺപത്തി മൂന്ന്. അത് ജെനുവിൻ അല്ലേ?
അത്
ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറുണ്ട്. ഇന്റീരിയറും കാര്യങ്ങളൊക്കെ വരുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. A C A C working അല്ലേക്കാ?
A C working ആണ്, പവർ സ്റ്റിയറിംഗ് വർക്കിംഗ് ആണ്.
ഓക്കെ. ചെറിയ Astar. ഇതെങ്ങനെ മോഡൽ വരുന്നത്?
പക്ഷേ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് Z X I A B S ഒക്കെ.
രണ്ടായിരത്തി പത്ത് സെഡ് എക്സ് ഐ ആണ് വരില്ല, ഫുൾ ഓപ്ഷനാണ് വരിക അല്ലേ?
ആ
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല. സെക്കൻഡ് ഓണർ Second owner പുതിയ ഇൻഷുർ എടുത്തു കൊടുക്കുക.
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല. Second ownership. ആ എത്ര കിലോമീറ്റർ ഓടി അറിയാൻ പറ്റുമോ?
കിലോമീറ്റർ അറുപത്തി ഒമ്പത് എഴുപതിൻ്റെ ഉള്ളിലോടി, എഴുപതിന് ഏകദേശം എഴുപതിന് ഓടിയിട്ടുള്ളത്.
എഴുപതിനായിരം അത്ര ഓടിയില്ല. കമ്പനി അലോയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇന്റീരിയലും കാര്യങ്ങളും ഇങ്ങനെ വരുന്നുണ്ട്. Four door power window A C power steering വരും. Astar ഫൈനൽ എത്ര കൊടുക്കാം?
ഒന്ന് മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പതിന് ഫൈനലായി കൊടുക്കാം. അതിൽ ഇൻഷുറൻസ് പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കാം.
ഇൻഷുറൻസ് പുതിയ എടുത്തു കൊടുക്കാം. നമുക്ക്
ഓക്കെ. അടുത്തൊരു ഇൻഡിക്കല്ലേ?
രണ്ടായിരത്തി എട്ട് മോഡൽ.
രണ്ടായിരത്തി എട്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തൊമ്പത് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. റീപ്ലേസ്മെൻറ്റ് കാര്യമുണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല,
ഒന്നുമില്ല. പിന്നെ എ സി പവർ സ്റ്റിയറിംഗ് ഒക്കെ വർക്കിംഗ് ആണല്ലേ?
ഒക്കെ വർക്കിംഗ് ആണ്.
ഓക്കെ. ടയറും കാര്യങ്ങളും ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളുണ്ട്. പിന്നെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. മ്യൂസിക് സിസ്റ്റം കാര്യങ്ങളൊക്കെ ഇതുണ്ട്. ആ നമുക്ക് ഫൈനലൊക്കെ പൊട്ടിച്ചിട്ട് എത്ര കൊടുക്കാം?
ഇത് നാൽപ്പത്തെട്ട് റുപ്യ കൊടുക്കുക.
വെറും നാൽപ്പത്തെട്ട് റുപ്യക്ക് ഈ വണ്ടി കൊടുക്കാം.
പുതിയ ഇൻഷുറൻസ് എടുത്ത് കൊടുക്കുക ഒരു കൊല്ലത്തിൽ.
പുതിയ ഇൻഷുറൻസ് നമുക്ക് ഫ- ചെറിയൊരു ഫാമിലിക്ക് ഒരു പ- വെറും നാൽപ്പത്തെട്ട് റുപ്യക്ക് വണ്ടി കൊടുക്കാം.
നാൽപ്പത്തി നാൽപ്പത്തെട്ട് റുപ്യ എന്നുള്ള നാലര റുപ്യ ഇൻഷുറൻസ് ആവും. പുതിയ ഇൻഷുറൻസ് നമുക്ക് ഒരു കൊല്ലത്തിന് എടുക്കും.
ആ കൊടുത്തിട്ട് റുപ്യ. അടുത്തൊരു ടാറ്റൻ്റെ ഏസിലാ, രണ്ടായിരത്തി പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്ന്.
റീപ്ലേസ്മെന്റ് തട്ടുമുട്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
എത്രാം തോണ അത്?
ഇത് രണ്ടാമത്തെ ഓണം.
രണ്ടാം തോണ. എത്ര കിലോമീറ്റർ ഓടിക്കണേ?
കിലോമീറ്ററിൻ്റെ എൺപതിൻ്റെ ചോടങ്ങനെ ഓടിയിട്ടുള്ളൂ.
എൺപത് ആ റേഞ്ചിലൊക്കെ ഓടിക്കണില്ലേ? ഉള്ളത്ത് ഇങ്ങനെയാണ് വണ്ടീൻ്റെ ഉള്ളും കാര്യങ്ങളൊക്കെ വരുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഗുഡ്സ് ടൈപ്പ് വണ്ടിയാണ്. ടയറും കാര്യങ്ങളൊക്കെ ഒരു ആവറേജിൻ്റെ മുകളിൽ ടയറും കാര്യങ്ങളും ഉണ്ട്. ഫൈനലൊക്കെ എത്ര കൊടുക്കാൻ വേണ്ടി?
ഇത് ഒന്ന് അഞ്ചിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് അഞ്ചിന് ഫൈനലൊക്കെ കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലും കുറച്ച് കൊടുക്കും ചെയ്യും. ആൾ വന്ന് വണ്ടി പറ്റി ഏഹ് ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇൻഷുറൻസും കാര്യങ്ങളും ഉണ്ട് അപ്പോൾ ഇതിന്? ഇൻഷുറൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് അപ്പോൾ ഇതിന്? ഉണ്ടല്ലേ?
നോ, എന്തെങ്കിലും വന്ന് കാണി കുറച്ച് കൊടുക്കും.
ഒന്ന് അഞ്ചിന് നമുക്ക് ഫൈനലേക്ക് കൊടുക്കാം. ഓക്കെ, കുറച്ച് കൊടുക്കാം അല്ലേ?
വണ്ടി വന്ന് പാർട്ടി വന്ന് കാണി വന്നു കുറച്ച് കൊടുക്കും.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് വരുന്നവരെ ബൈ.
പുതിയ വീഡിയോ.